ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തിയാറാം തിരുവചനം. അവൻ അവരോട് ഒരു ഉപമയും പറഞ്ഞു, ആരും പുതിയ വസ്ത്രത്തിൽ നിന്നും കഷ്ണം കീറിയെടുത്ത് പഴയ വസ്ത്രത്തോട് ചേർക്കാറില്ല. അങ്ങനെ ചെയ്താൽ പുതിയ വസ്ത്രം കീറുന്നു എന്ന് മാത്രമല്ല, പുതിയ കഷ്ണം പഴയതിനോട് ചേരാതെ വരികയും ചെയ്യും. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. വസ്ത്രത്തെപ്പറ്റി യേശു പറയുന്ന ഒരു ഉപമ. അന്ന് ആ യഹൂദന്മാരും ഇന്ന് നമ്മളും അത് കേൾക്കുവാൻ സംഗതിയാകുന്നു. പുതിയ വസ്ത്രത്തിൽ നിന്നും ഒരു ഭാഗം ആരും കീറിയെടുക്കുകയില്ല. ഇനി അങ്ങനെ ചെയ്താൽ അത് പഴയ വസ്ത്രത്തോട് ചേർക്കുവാൻ ശ്രമിച്ചാൽ ആ പുതിയ കഷ്ണം പഴയതിനോട് ചേരാതെ വരികയും ആ പുതിയ വസ്ത്രവും പഴയ വസ്ത്രവും തീർത്തും ഉപയോഗശൂന്യമാവുകയും ചെയ്യുമെന്ന ഒരു കാര്യം സന്ദർഭോചിതമായി പറയുന്ന യേശു. ഏതാണ് ആ സന്ദർഭം? ചിലർ യേശുവിനോട് യോഹന്നാൻ്റെ ശിഷ്യന്മാരും പരീശന്മാരും ഉപവസിക്കുന്നത് പോലെ നിന്റെ ശിഷ്യന്മാർ ഉപവസിക്കാത്തത് എന്തുകൊണ്ട് എന്ന് ചോദിക്കുന്ന ആ സന്ദർഭം. ഇവിടെ യേശു സ്പഷ്ടമായി പറയുകയാണ്, യഹൂദന്മാരുടെ മണവാളനായ ദൈവം മശിഹ സന്നിഹിതനായിരിക്കുമ്പോൾ വിലപിക്കുന്നത് തികച്ചും അനുചിതമാണ് എന്ന്. എന്നാൽ അവൻ എടുക്കപ്പെടുന്ന ഒരു സമയമുണ്ടാകും, തുടർന്ന് അവർ വിലപിക്കും ഉപവസിക്കും എന്നുള്ള ആ ഒരു സംഗതി. താൻ ഈ ലോകത്തിലേക്ക് എഴുന്നള്ളി വന്നത് ഒരു പുതിയ നിയമം സ്ഥാപിക്കാനാണ്. ഏതാണ് ആ നിയമം? നിന്റെ ദൈവത്തെ പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കുക, അങ്ങനെ തന്നെ നീ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന ആ രണ്ട് പുതിയ കൽപ്പനകൾ. സ്വന്തം ഭവനത്തിലുള്ളവർ പരസ്പരം സ്നേഹിക്കണം എന്നത് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ എന്ന് വെച്ചായിരിക്കാം സ്വന്തം ഭവനത്തിൽ നിന്ന് തുടങ്ങുന്ന സ്നേഹം അത് മറ്റുള്ളവർക്കും പകർന്നു കൊടുക്കുവാൻ യേശു ആവശ്യപ്പെടുന്നത്. യേശു ഈ വസ്ത്രത്തിൻ്റെ ഉപമ പറയുന്ന ആ കാലഘട്ടങ്ങളിൽ യഹൂദ മതത്തിൽ മോശയുടെ നിയമങ്ങളുടെ കൂടെ പല കാലങ്ങളിലായി ചേർക്കപ്പെട്ട മനുഷ്യ നിർമ്മിത പാരമ്പര്യങ്ങളുടെ ഭാഗങ്ങളായി ആ പഴയ വസ്ത്രവുമായി യേശു പഠിപ്പിക്കുന്ന സ്നേഹത്തിൻ്റെ സാഹോദര്യത്തിൻ്റെ പുതിയ നിയമത്തിലെ ദൈവിക കൽപ്പനകൾ തുന്നിച്ചേർക്കുവാൻ സാധിക്കുകയില്ല എന്ന ഒരു ഉപമയോടെ അവിടെ വന്നു കൂടിയിരിക്കുന്ന ഓരോരുത്തരോടും പറയുന്ന യേശു.
അങ്ങനെ ചെയ്യുമ്പോൾ പുതിയ ഉടമ്പടിയുടെ ഫലത്തെ അത് അസാധുവാക്കും. കാരണം പഴയ പാരമ്പര്യങ്ങളിൽ ജീവിക്കുന്ന പരീശന്മാരും സാധൂക്യരും യാഥാസ്ഥിതിക യഹൂദന്മാരും അവരുടെ ഹൃദയത്തിൽ നിന്നല്ല, മറിച്ച് അവരുടെ അധികാരങ്ങളിൽ നിന്നുകൊണ്ട് സാധുക്കളായ സാധാരണ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന മോശയുടെ ഉടമ്പടിയെ അത് വളച്ചൊടിച്ച് പാരമ്പര്യങ്ങളുടെ പിൻബലത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട പാപികളായി സമൂഹം മുദ്രകുത്തിയവരെ, സാധു ജനവിഭാഗത്തെ ചൂഷണം ചെയ്യുന്ന കാലാകാലങ്ങളിലായി എഴുതി ചേർക്കപ്പെട്ട പാരമ്പര്യങ്ങളെ കീറിയെടുത്ത് പുതിയ ഉടമ്പടിയിൽ തുന്നിച്ചേർക്കുവാൻ ശ്രമിക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന, ആവശ്യപ്പെടുന്ന യേശു ഇന്ന് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം നമ്മളും പുതിയ വർഷത്തിൽ പുതിയ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ മിടുക്കരാണ്. വിശുദ്ധ വേദപുസ്തകം ആദ്യം മുതൽ വായിച്ചു തുടങ്ങുമെന്നുള്ള ഒരു പ്രോമിസ്, കുർബാനകളിലും ആരാധനകളിലും മുടങ്ങാതെ പങ്കെടുക്കാം എന്ന് പുതുവർഷത്തിലെടുക്കുന്ന തീരുമാനങ്ങൾ, ഭവനങ്ങളിൽ പ്രാർത്ഥന മുടങ്ങാതെ നടത്തും എന്ന തീരുമാനം, മദ്യപിക്കില്ല, പുകവലിക്കുന്ന ശീലമുണ്ടെങ്കിൽ അത് നിർത്തും എന്നിങ്ങനെയുള്ള നല്ല നല്ല തീരുമാനങ്ങൾ പുതുവർഷത്തിലെടുക്കുന്ന നാം ഓരോരുത്തരും പഴയ നമ്മുടെ ജീവിതത്തിലേക്ക് പുതിയ നല്ല തീരുമാനങ്ങൾ കൊണ്ടുവരുന്നതും പ്രാവർത്തികമാക്കുന്നതും വളരെ നല്ലത് തന്നെ. എന്നാൽ ഇതിലൂടെ നമ്മുടെ ജീവിതത്തിൽ പരിവർത്തനങ്ങൾ വരുന്നുണ്ടോ എന്നുള്ളതാണ് പ്രധാനം. ഇവയെല്ലാം ചെയ്തിട്ടും പരസ്പരം സ്നേഹമില്ലാതെയും പരസ്പരം ക്ഷമിക്കുവാൻ സാധിക്കാതെയും ജീവിക്കുന്നു എങ്കിൽ, സ്വാർത്ഥതയും വഞ്ചനയും അനുവർത്തിക്കുന്നുവെങ്കിൽ, നാമും നമ്മുടെ പഴയ തുണിയുടെ കൂടി പുതിയ തുണിയുടെ ഭാഗം തുന്നിച്ചേർക്കുവാൻ മാത്രം ശ്രമിക്കുന്നവരായി മാറുന്നുണ്ടോ? നമ്മൾ ഓരോരുത്തരും അങ്ങനെ ആകാതിരിക്കുവാൻ നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.